ദേശംഗനാടിന്റെ ദേശീയോത്സവം, sakthikulangara കുഞ്ചാച്ചമ്മന്റെ തിരുവുത്സവം. നമസ്കാരം, കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ചരിത്ര പ്രസിദ്ധമായ sakthikulangara ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉത്രം തിരുനാൾ മഹോത്സവത്തിൽ അണിനിരക്കുന്ന ഗജവീരന്മാരെയും അവരെ നേർച്ചയായി ദേവന് മുൻപിൽ സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങളുടെ അധ്യായം ഒന്നാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഒട്ടും ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. sakthikulangara കുഞ്ചാച്ചമ്മന്റെ തിരുവുത്സവം ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ നമുക്ക് പോകാം. ടീം ശ്രീശാസ്ത പൗരസമിതി കുഴിപ്പുഴ നേർച്ചയായി സമർപ്പിക്കുന്നത് നെല്ലിക്കാട്ട് മഹാദേവനെയും അതുപോലെ തന്നെ പുത്തൻകുളം കേശവനെയും അവരുടെ രണ്ട് ഗജവീരന്മാരായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്കിനി ഒരു ഗജവീരൻ കൂടി ഉണ്ട് എന്നും നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ശ്രീശാസ്ത യുവജന സമിതി ആലാട്ടുംകാവ് യുവരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണനെ അവരുടെ ഗജവീരനായി അറിയിച്ചിരിക്കുന്നു. അടുത്ത ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ടീം മന്നാടിയാർ പുരഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നത് മാതംഗ സൂര്യൻ അക്കരമേൽ ശേഖരനെയാണ്. അവർക്ക് ചെണ്ടക്കാരൻ കലാസമിതി അണിയിച്ചൊരുക്കുന്ന ശിങ്കാരിമേളവും ഉണ്ടായിരിക്കും. അവരുടെ ഗജവീരന് ആഞ്ജനേയ വിശ്വരുദ്ര ചമയമൊരുക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ടീം ശബരിഗിരി സേവാ സംഘം എഴുത്തിൽമുക്ക് sakthikulangara യിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് സമിതികളിൽ ഒന്നാണ്. അവരുടെ ആദ്യത്തെ ഗജവീരനായി അറിയിച്ചിരിക്കുന്നത് പേരൂരിന്റെ പെരുമാൾ കരുനല്ലൂരമ്മയുടെ മാനസപുത്രൻ യുവരാജമന്നാടിയാർ പേരൂർ ശിവനെയാണ് അവർ ഗജ ആദ്യത്തെ ഗജവീരനായി അറിയിച്ചിരിക്കുന്നത്. അവരുടെ മറ്റ് ഗജവീരന്മാരെ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പനയനാർക്കാവ് കാളിദാസൻ അവരിന് അവരുടെ മറ്റൊരു ഗജവീരൻ, മാവേലിക്കര ഗണപതി അവരുടെ അടുത്ത ഗജവീരനായി അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗജ സൗമ്യസുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതിയെയും അവരുടെ അടുത്ത ഗജവീരനായി അറിയിച്ചിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഗജവീരൻ എന്ന് പറയുന്നത് ഗുരുപവനപുരിയിൽ നിന്നും ഗുരുവായൂർ ഗോകുലാണ് അവരുടെ പൊൻതിടം പേറ്റുന്നത്. അങ്ങനെ മൊത്തം അഞ്ച് ഗജവീരന്മാരാണ് ശബരിഗിരി സേവാ സംഘം എഴുത്തിൽമുക്കിന് ഇക്കൊല്ലം ഉണ്ടായിരിക്കുന്നത് എന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ തെക്കൻസ് sakthikulangara പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നത് പുത്തൻകുളം വിക്രമിനെയാണെന്ന് അവർ അറിയിച്ചിരിക്കുന്നു. ചാത്തൻസ് കലാസമിതി അണിയിച്ചൊരുക്കുന്ന ശിങ്കാരിമേളം അവരോടൊപ്പം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗജധ്വനി ആനച്ചമയം അണിയിച്ചൊരുക്കുന്ന ചമയമാണ് പുത്തൻകുളം വിക്രമന് ചമയമൊരുക്കുന്നതെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിന്നാടൻസ് പുരാഘോഷ കമ്മിറ്റി വയലൂർ പരമേശ്വരനാണ് അവരുടെ ഗജവീരനെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. എസ് ടി കെ തമ്പോല അവരുടെ ഗജവീരന് അകമ്പടിയൊരുക്കും. ഭഗവതി ആനച്ചമയം കുന്നൻകുളം അവരുടെ ഗജരാജന് അഴകേകുമെന്നും അവരറിയിച്ചിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പുളിമൂട് ശാസ്ത പൗരസമിതി അവരുടെ ഗജവീരനായി അറിയിച്ചിരിക്കുന്നത് പാറന്നൂർ നന്ദനയാണ്. ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു ഇക്കൊല്ലവും കുന്നുങ്ങൽ ഫ്രണ്ട്സ് പുരാഘോഷ കമ്മിറ്റിയോടൊപ്പം കടന്നു വരുമെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ശക്തികുളങ്ങരയിൽ എടുത്തു പറയേണ്ട മറ്റൊരു പുരാഘോഷ കമ്മിറ്റിയാണ് ശ്രീ ശാസ്ത പൗരസമിതി കണ്ടോലിൽ മുക്ക്. അവരുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ മികച്ച ഒരു കോംബോ തന്നെ അവർ ഇക്കൊല്ലം കാണികൾക്കായി ഒരുക്കുന്നു. അഞ്ച് ഗജവീരന്മാരാണ് അവരോടൊപ്പം കടന്നു വരുന്നത്. ആദ്യത്തെ ഗജവീരൻ അക്കാവിള വിഷ്ണുനാരായണനാണ് അവരുടെ ആദ്യ ഗജവീരനായി അറിയിക്കുന്നത്. യുവരാജ വജ്രയുധ മേഘൻ ആമ്പാടി ബാലൻ അവരുടെ പൊൻതിടമ്പേറ്റും എന്നവർ അറിയിച്ചിട്ടുണ്ട്. പെരിങ്ങേലിപ്പുറം അപ്പുവാണ് അവരുടെ മറ്റൊരു ഗജവീരൻ. അതോടൊപ്പം തന്നെ കർണാവതാരം അക്കരമേൽ മോഹനൻ ഇക്കൊല്ലം ശക്തികുളങ്ങരയിൽ എത്തുന്നത് അവരോടൊപ്പമാണ് എന്നവർ അറിയിച്ചിരിക്കുന്നു. അന്ന് വരുന്ന തെക്കിന്റെ യുവരാജാവ് ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ അവരോടൊപ്പം കടന്നു വരുന്ന മറ്റൊരു ഗജവീരൻ. അങ്ങനെ മൊത്തം അഞ്ച് ഗജവീരനാണ് ശ്രീശാസ്ത പൗരസമിതി കണ്ടോലിൽ മുക്ക് ഇതുവരെയും അറിയിച്ചിരിക്കുന്നത്. അവരുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്നത് ഈ അഞ്ചു പേരോടൊപ്പമാണോ അതോ ഇനിയുമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അടുത്ത ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് എസ് ഡി ഫ്രണ്ട്സ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നാണ്. ഇക്കൊല്ലവും അവർ അവരുടെ ഗജവീരനെ മാറ്റമില്ലാതെ തുടരുന്നു. എസ് ടിയുടെ തമ്പ്രാൻകുട്ടി കരുവന്തല ഗണപതി ഇക്കൊല്ലവും അവരോടൊപ്പം തന്നെ ശക്തികുളങ്ങരയുടെ മണ്ണിലേക്ക് എത്തും എന്നവര് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ കൗരവർ ജവാൻമുക്ക് പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നത് തിരുവാണിക്കാവ് രാജഗോപാലിനെയാണെന്ന് അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ടീം ധർമ്മമിത്ര എഴുത്തിൽ മുക്ക് പുതിയ പുരാഘോഷ കമ്മിറ്റിയാണ് ശക്തികുളങ്ങരയിലെ. എന്നാൽ വരവ് ചെറുതല്ല, വളരെ മികച്ച ഒരു കോംബോ. അതും നമ്മൾ എടുത്തു പറയേണ്ട ശക്തികുളങ്ങരയിൽ നമ്മൾ എടുത്തു പറയേണ്ടത് അന്നേ ദിവസം പാർക്കാടി പൂരമാണ്. എന്നിരുന്നാലും നമ്മൾ ശക്തികുളങ്ങരയിലേക്ക് വരുമ്പോൾ മക വളരെ മികച്ചൊരു ഗജനിര തന്നെ ശക്തികുളങ്ങരയിൽ അവിടുത്തെ പുരാഘോഷ കമ്മിറ്റികൾ ദേവനായി ഒരുക്കുന്നുണ്ട്. അവരുടെ ആദ്യ ഗജ വീരനായി അവർ അറിയിക്കുന്നത് മംഗലാംകുന്നിന്റെ ഒരേ ഒരു ഇരട്ടച്ചങ്കൻ സാക്ഷാൽ മംഗലാംകുന്ന് ശരണയ്യപ്പനെയാണ്. അതോടൊപ്പം തന്നെ കോട്ടയത്തിന്റെ ഒരേ ഒരു ഇരട്ടച്ചങ്കൻ സാക്ഷാൽ കിരൺ നാരായണൻകുട്ടിയും അവർ തന്നെ അവരുടെ ഗജവീരനായി രണ്ടാമത്തെ ഗജവീരനായി കളത്തിലിറക്കുന്നു. അതോടൊപ്പം തന്നെ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം മധുരപ്പുറം കണ്ണനും അവരോടൊപ്പം കടന്നു വരും. അങ്ങനെ മികച്ച മൂന്ന് ഗജവീരന്മാരെ കൊണ്ടാണ് അവർ അവരുടെ ആദ്യത്തെ പൂരം കൂടുന്നത്. എന്തായാലും sakthikulangara കുഞ്ചാച്ചമ്മന്റെ തിരു ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതാം തീയതി നടക്കും.
അപ്പോൾ ആ ഗജ അവിടെ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ആദ്യത്തെ അധ്യായമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ sakthikulangaraയുടെ ചുണക്കുട്ടന്മാരെന്ന് തന്നെ നമുക്ക് പറയാവുന്ന പുത്തൻ പുതിയ സമിതിയാണ്. അവരുടെ രണ്ടാമത്തെ കടന്നുവരവാണ്. ആദ്യത്തെ കടന്നുവരവിൽ അവർ വളരെയധികം ഞങ്ങൾ ഓരോരുത്തരെയും ഞെട്ടിച്ചതാണ്. നമ്മുടെ സ്വന്തം കലിയുഗ വരദയാണ്. കലിയുഗ വരദയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇക്കൊല്ലം കടന്നു വരുന്നത് മറ്റാരുമല്ല, ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടിയാണ്. അവരുടെ ആദ്യ ഗജവീരനായി കടന്നു വന്നത് ചിറക്കൽ ഭഗവതി മകൻ കാളിദാസനാണ്. മികച്ച ഒരു പൂരം തന്നെ അവർ ആ കൊല്ലം കാണികൾക്കായിട്ട് സമർപ്പിച്ചു. അപ്പോൾ ഇക്കൊല്ലവും അവർക്ക് മികച്ചൊരു പൂരം അണിയിച്ചൊരുക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാഗത്തു നിന്നും ഉഷശ്രീ ശങ്കരൻകുട്ടി അവരുടെ ഗജവീരനായി അറിയിച്ചിട്ടുണ്ട്.
അടുത്ത ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് പൂവൻപുഴ ആനപ്രേമി സംഘത്തിൽ നിന്നുമാണ്. പൂവൻപുഴ ആനപ്രേമി സംഘത്തിൻ്റെ പൊൻതിടം പറ്റുന്നത് ഗജലോക സമാധാനപ്രിയൻ പരിമണം വിഷ്ണുവാണ് എന്നവർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇനിയും അവർക്ക് ഗജവീരനുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മന്ത്രികുമാരൻ കീഴുട്ട് വിശ്വനാഥൻ ഹരിഹരപുത്ര പുരാഘോഷ കമ്മിറ്റി നേർച്ചയായി സമർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ് നാടുവാഴികൾ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമാണ്. വേമ്പനാട് അർജുനൻ അവരോടൊപ്പം കടന്നു വരും എന്ന് അവർ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്.
അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ sakthikulangara ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം തിരുനാൾ മഹോത്സവത്തിന് തങ്കയങ്കി വഹിക്കുന്നതിന് ഈരാറ്റുപേട്ട അയ്യപ്പൻ ജനുവരി പത്താം തീയതി കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിവേട്ട ദിവസം മധുരപ്പുറം കണ്ണൻ ജനുവരി പതിനെട്ടാം തീയതി sakthikulangara ശ്രീധർമ്മശാസ്താവിനെ ശിരസിലേറ്റും. തിരു ആറാട്ട് ദിവസം ഗുരുവായൂരപ്പൻ്റെ ഇന്ദ്രസേനൻ ജനുവരി പത്തൊൻപതാം തീയതി കുഞ്ചാച്ചമ്മനെ ശിരസിലേറ്റും എന്നും നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഗജവീരന്മാരും മൂന്ന് വ്യത്യസ്ത ദിനങ്ങളിൽ sakthikulangaraയുടെ മണ്ണിലെത്തുന്നതായിരിക്കുമെന്നും ആണ് അവസാനം നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്. അപ്പോൾ ഇത്രയുമാണ് sakthikulangara കുഞ്ചാച്ചമ്മൻ്റെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്നും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. മാത്രവുമല്ല sakthikulangaraയിൽ ഇനിയും ഒരുപാട് മികച്ച ഗജവീരന്മാർ കടന്നു വരുവാനുണ്ട് എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അവരുടെ എല്ലാം വിശേഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ ചാനലിലൂടെ ആയിരിക്കും. അപ്പോൾ മറക്കാതെ ഇതെല്ലാം കിട്ടുന്നതിനായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.